നമസ്കാരം. 2024 ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട training തുടരുകയാണ്. ഇന്ന് നമ്മൾ തേർഡ് പോളിംഗ് ഓഫീസറുടെ ഡ്യൂട്ടിയെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. സെക്കൻഡ് പോളിംഗ് ഓഫീസറുടെ കയ്യിൽ നിന്നും വോട്ടർ സ്ലിപ്പ് എഴുതി വാങ്ങി തേർഡ് പോളിംഗ് ഓഫീസറുടെ മുന്നിലേക്ക് വോട്ടർ എത്തുന്നു. ആദ്യമായി തേർഡ് പോളിംഗ് ഓഫീസർ ശ്രദ്ധിക്കേണ്ടത് മഷി അടയാളമാണ്. വോട്ടറുടെ വിരലിൽ മഷി അടയാളം പതിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യം കൃത്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അദ്ദേഹത്തെ സെക്കൻഡ് പോളിംഗ് ഓഫീസറുടെ അടുത്തേക്ക് വീണ്ടും മഷി പതിക്കുവാൻ വേണ്ടി തിരിച്ചയക്കേണ്ടതാണ്. കൃത്യമായ മഷിയടയാളം വന്നതിനു ശേഷം മാത്രമേ അദ്ദേഹത്തെ vote ചെയ്യുവാൻ വേണ്ടി അനുവദിക്കുവാൻ വേണ്ടി പാടുള്ളൂ. സെക്കൻഡ് പോളിംഗ് ഓഫീസർ വോട്ടർക്ക് നൽകിയ voter slip third polling officer വാങ്ങിവെക്കുകയും 25-ന്റെ കെട്ടുകളാക്കി മാറ്റേണ്ടതും ആണ്. ഈ 25-ന്റെ കെട്ടുകൾ യൂസ്ഡ് വോട്ടർ സ്ലിപ്പിന്റെ കവറിനകത്ത് അവസാനം അടക്കം ചെയ്യേണ്ടതാണ്. തേർഡ് പോളിംഗ് ഓഫീസറുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി control unit ഇന്റെ ചാർജ് അദ്ദേഹത്തിനാണ് എന്നുള്ളതാണ്. വോട്ടറെ വോട്ടിംഗ് കമ്പാർട്ട്മെൻറ്റിലേക്ക് അയക്കുമ്പോൾ പല കാര്യങ്ങളും തേർഡ് പോളിംഗ് ഓഫീസർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൺട്രോൾ യൂണിറ്റിൽ ബാലറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കൺട്രോൾ യൂണിറ്റിലെ ബിസി ലാമ്പ് ഓണാവുന്നതാണ്. അതേസമയം തന്നെ ബാലറ്റ് യൂണിറ്റിലെ റെഡി ലാമ്പും ഓണാവും. വോട്ടർ vote ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്ത ലൈറ്റ്, അതായത് കാൻഡിഡേറ്റിന്റെ ചിഹ്നത്തിന് തൊട്ടടുത്തുള്ള ലൈറ്റ് പ്രകാശിപ്പിക്കുകയും ആ VVPAT മെഷീനിൽ സ്ലിപ്പ് കാണുകയും അത് അടർന്ന് വീഴുകയും ചെയ്യുന്നതായി കാണാൻ പറ്റും. അതിനുശേഷം നീണ്ട ബീപ്പ് സൗണ്ട് കേൾക്കുകയും അതിന്റെ അവസാനത്തിൽ കൺട്രോൾ യൂണിറ്റിലെ ബിസി ലാമ്പ് ഓഫ് ആവുകയും ചെയ്യും. അതോടുകൂടി vote പോൾ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. തേർഡ് പോളിംഗ് ഓഫീസർക്ക് കാണുന്നത് കൺട്രോൾ യൂണിറ്റിലെ ബിസി ലാമ്പ് മാത്രമാണ്. അതുപോലെ ആ നീണ്ട ബീപ്പ് സൗണ്ടും കേൾക്കാം. ആയതിനാൽ തേർഡ് പോളിംഗ് ഓഫീസറുടെ ശ്രദ്ധ എപ്പോഴും ഈ രണ്ട് കാര്യങ്ങളിൽ തന്നെ ഉണ്ടായിരിക്കേണ്ടതാണ്. Third polling officer ballot button press ചെയ്യുകയും ബിസി ലാമ്പ് ഓൺ ആവുകയും ചെയ്താൽ അദ്ദേഹത്തിന് വോട്ടറെ വോട്ടിംഗ് കമ്പാർട്ട്മെൻറ്റിലേക്ക് അയക്കാവുന്നതാണ്. വോട്ടർ vote ചെയ്യുന്നു എന്ന കാര്യം കൃത്യമായി ഉറപ്പുവരുത്തേണ്ടത് തേർഡ് പോളിംഗ് ഓഫീസർ ആണ്.
വോട്ടിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ബീപ്പ് സൗണ്ടും അതുപോലെ തന്നെ ഈ ബിസി ലാമ്പ് ഓഫാവുന്നതുമാണ് അദ്ദേഹത്തിന് പരിശോധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. ഒരു വോട്ടർ അദ്ദേഹത്തിൻ്റെ വോട്ടിംഗ് പ്രോസസ്സ് തീരുന്നതിന് മുമ്പ് അടുത്ത വോട്ടറെ തേർഡ് പോളിംഗ് ഓഫീസർ വോട്ടിംഗ് കമ്പാർട്ട്മെൻറ്റിലേക്ക് അയക്കുവാൻ പാടുള്ളതല്ല. അതുപോലെ ടെൻഡേർഡ് ബാലറ്റ് ചെയ്യുന്ന ഒരു വോട്ടറെ വോട്ടിംഗ് കമ്പാർട്ട്മെൻറ്റിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ബാലറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പോകരുത്. അതുപോലെ ബിസി ലാമ്പ് ഓണായി കിടക്കുമ്പോൾ വീണ്ടും ബാലറ്റ് ബട്ടൺ പ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ ടോട്ടൽ ബട്ടൺ പ്രസ് ചെയ്യാനോ പാടുള്ളതല്ല. പ്രിസൈഡിംഗ് ഓഫീസർ ഇടയ്ക്കിടയ്ക്ക് ആകെ വോട്ടർമാരുടെ എണ്ണം ചോദിക്കുമ്പോൾ third polling officer busy lamp control യൂണിറ്റിൽ ഓഫ് ആയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ടോട്ടൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതുപോലെ നമ്മൾ ചർച്ച ചെയ്ത റെഫ്യൂസ്ഡ് vote, എല്ലാ പ്രൊസീജിയറിനും ശേഷം vote ചെയ്യാൻ വിസമ്മതിച്ച ആളുടെ vote അതിന് തൊട്ട് മുമ്പ് third polling officer ballot button press ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത വോട്ടറെ അതുപയോഗിച്ച് vote ചെയ്യാൻ അനുവദിക്കാവുന്നതാണ്. അതുപോലെ പ്രൊസീജിയർ വയലേറ്റ് ചെയ്ത, സീക്രസി ഓഫ് വോട്ടിംഗ് വയലേറ്റ് ചെയ്യപ്പെട്ട എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞ് വരുന്ന വോട്ടർ, ആ സമയത്ത് third polling officer ballot button press ചെയ്തിരിക്കുകയാണെങ്കിൽ അടുത്ത വോട്ടറെ vote ചെയ്യുവാൻ വേണ്ടി അനുവദിക്കാവുന്നതാണ്. ഈ രണ്ട് കേസുകളും അവസാന വോട്ടറുടെ കാര്യത്തിലാണ് വരുന്നതെങ്കിൽ control unit ഓഫ് ചെയ്ത് VVPAT lock ചെയ്ത് ബിസി ലാമ്പ് ഓഫാക്കാവുന്നതാണ്. ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും നല്ല തേർഡ് പോളിംഗ് ഓഫീസറായി ശോഭിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.